Arupathinairathi Muppathettu card ഉടമകൾക്ക് സൗജന്യ റേഷൻ ഇല്ല. ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടർച്ചയായി മൂന്ന് മാസം റേഷൻ സാധനങ്ങൾ വാങ്ങാത്തതിനാൽ അറുപതിനായിരത്തി മുപ്പത്തെട്ട് റേഷൻ കാർഡ് ഉടമകളെ മുൻഗണനേതര സബ്സിഡി ഇതര വിഭാഗത്തിലേക്ക് മാറ്റി. ഇനി മുൻഗണന ആനുകൂല്യം കിട്ടണമെങ്കിൽ പുതിയ അപേക്ഷ നൽകണം. റേഷൻ വിഹിതം കൈപ്പറ്റുന്ന വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് ഇല്ലാതാക്കിയത്. മുൻഗണനാ വിഭാഗത്തിൽ ആനുകൂല്യം നേടിയിരിക്കുന്ന ഇവർ ആനുകൂല്യമില്ലാത്തവരിലേക്ക് തരം മാറ്റപ്പെട്ടു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സൗജന്യ റേഷൻ ഇവർക്കിനി ലഭിക്കില്ല. ഇക്കൂട്ടത്തിൽ മുൻഗണനാ വിഭാഗത്തിലെ പിങ്ക് കാർഡ് നാൽപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കാർഡ് ഉടമകളും എ വൈ വിഭാഗത്തിലെ മഞ്ഞ കാർഡ് ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കാർഡ് ഉടമകളും എൻ പി എസ് വിഭാഗത്തിലെ നീല നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കാർഡ് ഉടമകളും തരം മാറ്റത്തിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടുതൽ കാർഡ് ഉടമകൾ മുൻഗണനേതര സബ്സിഡി ഇതര വിഭാഗത്തിലേക്ക് മാറിയത് എറണാകുളം ജില്ലയിലാണ്. എട്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് പേർ. തൊട്ടുപിന്നിൽ തിരുവനന്തപുരം ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന്, കുറവ് വയനാട് എണ്ണൂറ്റി എഴുപത്തി ഒന്ന്. കഴിഞ്ഞ ദിവസം സിവിൽ സപ്ലൈസ് വിഭാഗം പുറത്തിറക്കിയ കണക്കാണിത്. ഏത് റേഷൻ കടയിൽ നിന്ന് വാങ്ങാം എന്നിരുന്നാലും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർ വാങ്ങാത്തത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. ഇവർക്ക് വീണ്ടും അപേക്ഷ നൽകി കാരണം ബോധിപ്പിച്ച് ആനുകൂല്യങ്ങൾ തിരികെ നേടാം. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പു മാത്രമുള്ളവർക്ക് മാത്രമേ റേഷൻ കാർഡ് പുതുക്കി നൽകുകയുള്ളൂ എന്നാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. അതേസമയം മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതിനായി ആയിരക്കണക്കിന് അപേക്ഷകളാണ് സർക്കാരിന്റെ പരിഗണനയിൽ ഉള്ളത്. നവകേരള സദസ്സിൽ അടക്കം ലഭിച്ച പരാതികൾ. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.